കായംകുളം കാതിശ കത്തീഡ്രലിന്റെ സഹസ്രോത്തര ദ്വിശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ആദ്യ ഫലപ്പെരുന്നാൾ നടത്തി ഫുഡ് ഫെസ്റ്റും ഇതിന്റെ ഭാഗമായി നടന്നു യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ആദ്യ ഫലപെരുന്നാൾ ഫാദർ കോശി കുന്നംപ്രത്തിന്റെ ഫിലോ ബിബ്ലിക്ക ബൈബിൾ എക്സിബിഷനും നടത്തി കായംകുളം കാദിഷ കത്തീഡ്രലിന്റെ സഹസ്രോത്തര നിശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ആദ്യ ഫലപ്പെരുന്നാൾ സംഘടിപ്പിച്ചത് യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ആദ്യ ഫെസ്റ്റും ഇതോടനുബന്ധിച്ച് നടത്തി ഫാദർ കോശി കുന്നംപുറത്തിന്റെ ഫിലോബിബ്ലിക്ക ബൈബിൾ എക്സിബിഷനും നടന്നു നമ്മുടെ ചിന്തയ്ക്ക് അപ്പുറമായി നാം പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ നേരിൽ കാണുന്ന ഒരു സൗകര്യം ഉണ്ടാക്കി കിട്ടുക എന്ന് പറഞ്ഞാൽ അതും ഭാഗ്യമാണ് നമ്മുടെ കോശി ഇവിടെ ഫിലോ എന്ന് പറയുന്ന ഒരു ഒരു ബൈബിൾ പ്രദർശനം അറിയാൻ വലിയ എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ് ഫാദർ ഫാദർ മാത്യു ചെയ്തു ബിനു വിശുദ്ധ കുർബാന അർപ്പിച്ചു സഹസ്രോത്തര ദ്വിശതാബ്ദിയുടെ ഭാഗമായി ക്രമീകരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ലഭിക്കുന്ന മുഴുവൻ തുകയും മാറ്റിവെക്കുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു മഹാപരിശുദ്ധന്മാരായ ഷാബോർ അഫറോദ് പിതാക്കന്മാരാൽ സ്ഥാപിതമായ കായംകുളം കാദീശ പള്ളി അതിന്റെ പൂർത്തീകരണത്തിന്റെ ആയിരത്തി ഇരുന്നൂറ് വർഷം പൂർത്തീകരിക്കുന്ന സഹസ്രോത്ര ദ്വിശതാബ്ദി ആഘോഷങ്ങളിലൂടെ കടന്നുപോകുകയാണ് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വലിയ പരിപാടികളോടുകൂടിയാണ് ഈ മുഹൂർത്തം കായംകുളം കാദീശപ്പള്ളി ആഘോഷിക്കുന്നത് സഹസ്രോത്ര ദിശതാബ്ദി റാലി മഹാസമ്മേളനം സമൂഹ വിവാഹം സഹസ്രോത്ര ദിശതാബ്ദി മന്ദിര നിർമ്മാണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കുടിവെള്ള പദ്ധതി അടക്കം വളരെ വിപുലമായ പരിപാടികളാണ് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടികളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്ന് അതിനോടനുബന്ധിച്ച് രണ്ട് നിർദ്ദനരായ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നതിനേക്കുള്ള ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടിയുള്ള ആദ്യ വിഭവ വിഭവലേലം നടന്നുകൊണ്ടിരിക്കുകയാണ് ന്യൂസ് ബ്യൂറോ കായംകുളം